Lok Sabha തെരഞ്ഞെടുപ്പിന് മുൻപ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു ഇ വി എമ്മിന്റെ സുതാര്യത. വളരെ വലിയ രീതിയിൽ തന്നെ ഇ വി എമ്മിനെതിരെ രാജ്യത്തെ പല കോണുകളിൽ നിന്നും വിമർശനമുയർന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ, അതായത് എല്ലാവർക്കും തൃപ്തികരമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ ഇ വി എമ്മിനെതിരെയുള്ള വിമർശനത്തിനും അറുതി വന്നു. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല സംഭവിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപ് എന്ത് വിമർശനങ്ങളാണോ ഉയർന്നത് അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ മൂന്ന് മണ്ഡലങ്ങളിലൊഴികെ വോട്ട് യന്ത്രങ്ങളിൽ, അതായത് ഇ വി എം രേഖപ്പെടുത്തിയ വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിൽ അന്തരമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ. ദാമൻ ദിയു, ലക്ഷദ്വീപ്, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ വൈരുദ്ധ്യമില്ലാത്തത്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഇ വി എമ്മിൽ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളേക്കാൾ അധികമാണ് എണ്ണിയപ്പോൾ ഉണ്ടായിരുന്നത്. അസമിലെ കരീംഗഞ്ചിൽ മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വോട്ടുകളാണ് പോളിംഗ് സമയത്ത് രേഖപ്പെടുത്തിയതിൽ നിന്ന് ഇ വി എമ്മിൽ അധികം കാണിച്ചത്. ഇവിടെ ആകെ പോൾ ചെയ്തത് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകളാണ്. എന്നാൽ എണ്ണിയപ്പോഴാകട്ടെ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകളാണ് ഉണ്ടായിരുന്നത്. ആന്ധ്രാപ്രദേശിലെ ഓങ്കോളിൽ പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടുകൾ പോൾ ചെയ്തതായാണ് കണക്കുകൾ. എന്നാൽ എണ്ണിയപ്പോഴാകട്ടെ പതിനാല് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് വോട്ടിന്റെ വ്യത്യാസം. മധ്യപ്രദേശിലെ മണ്ഡലയിൽ പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകൾ പോൾ ചെയ്തെടുത്ത് എണ്ണിയപ്പോൾ ഉണ്ടായിരുന്നത് പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അൻപത് വോട്ടുകൾ. ആയിരത്തി എൺപത്തി ഒൻപത് വോട്ടിന്റെ വ്യത്യാസമാണ് ഇവിടെ വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ തിരുവല്ലൂരിൽ രേഖപ്പെടുത്തിയ വോട്ടുകളേക്കാൾ പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടിന്റെ കുറവാണ് എണ്ണിയപ്പോൾ ഉണ്ടായിരുന്നത്. മണ്ഡലത്തിൽ ആകെ പതിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകൾ രേഖപ്പെടുത്തിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ എണ്ണിയപ്പോൾ പതിനാല് ലക്ഷത്തി പതിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അസമിലെ കോക്രധാർ മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്തത് പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി ആറ് വോട്ടുകളാണ്. ഇവിടെ എണ്ണിയപ്പോൾ രേഖപ്പെടുത്തിയതാവട്ടെ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകളും പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടിന്റെ കുറവ്. ഒഡീഷയിലെ ദങ്കൽ മണ്ഡലത്തിൽ പോൾ ചെയ്തത് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി അറുപത് വോട്ടുകളാണ്. എണ്ണിയപ്പോൾ പതിനൊന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുപ്പത്തി മൂന്ന് വോട്ടുകളും ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ കുറവ്. ഇ വി എം വോട്ടുകളും പോസ്റ്റൽ വോട്ടുകളും പ്രത്യേകമായാണ് എണ്ണുന്നതെന്ന് നേരത്തെ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. മെയ് ഇരുപത്തി അഞ്ചിനാണ് ആദ്യ അഞ്ച് ഘട്ടങ്ങളിൽ നടന്ന പോളിംഗിന്റെ വോട്ട് കണക്കുകൾ കമ്മീഷൻ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്താക്കുറിപ്പിൽ ഇ വി എമ്മിൽ പോൾ ചെയ്ത വോട്ടുകളിൽ മാറ്റം വരുത്താനാവില്ലെന്ന് കമ്മീഷൻ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ഇത്രയധികം മണ്ഡലങ്ങളിൽ ഇ വി എമ്മിൽ രേഖപ്പെടുത്തപ്പെട്ട വോട്ടുകളിലുണ്ടായ ഏറ്റക്കുറച്ചിലുകൾ സംബന്ധിച്ച് വാർത്തകളോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നാണ് the wire report ചെയ്യുന്നത്. ചൊവ്വാഴ്ച മുതിർന്ന അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ എക്സിൽ ഈ വാർത്തയടക്കം ആരോപണം പങ്കുവച്ചിരുന്നു. രാജ്യത്ത് വിവിധ മണ്ഡലങ്ങളിൽ വിജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷത്തിന്റെ പകുതിയോളം ഇത്തരത്തിലുള്ള വോട്ട് വ്യത്യാസമുണ്ടെന്ന ആരോപണം ഗൗരവമാണെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. ഛത്തീസ്ഗഡിലെ കാങ്കർ മണ്ഡലത്തിൽ ഇത്തരത്തിൽ എണ്ണാതെ ഒഴിവാക്കിയത് തൊള്ളായിരത്തി അൻപത് വോട്ടുകളാണ്. അവിടെ ബി ജെ സ്ഥാനാർത്ഥി ബ്രേജ്രാജ് നാഗ് വിജയിച്ചതാകട്ടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും. രാജസ്ഥാനിലെ ജയ്പൂർ റൂറലിൽ എണ്ണൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ എണ്ണാതെ ഒഴിവാക്കിയപ്പോൾ ബി ജെ പിയുടെ റാവു രാജേന്ദ്രൻ സിംഗ് ജയിച്ചത് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടിനാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാനമായ പരാതികൾ ഉയർന്നിരുന്നു. തുടർന്ന് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോം സമർപ്പിച്ച ഹർജിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സുപ്രീം കോടതി വാദം കേട്ടത്. ആരോപണങ്ങൾ കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചിരുന്നു.